ഞാനിപ്പോൾ നിൽക്കുന്നത് ഉള്ളൂർ ഭാഗത്താണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ ഇ- റോഡിന്റെ ഇരുഭാഗങ്ങളിലായി ഭക്തർ എല്ലാം ആ, പൊങ്കാലയിടാനായിട്ട് സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഉള്ളൂരെ ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ ആ, പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോവാം.
ഞങ്ങളെല്ലാ വർഷവും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞങ്ങൾ ഇതേപോലെ രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്, അന്നദാനം ഞങ്ങളെല്ലാ വർഷവും കൊടുക്കാറുണ്ട്. അത് ദേവീനാമത്തിൽ എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് എല്ലാ വർഷവും നടത്തി വരുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസങ്ങളോ ഒന്നുമില്ല. എല്ലാം സന്തോഷകരമായിട്ട് എല്ലാം മംഗളകരമായിട്ട് നടക്കുന്നു. കാണുന്നില്ലേ, ആൾക്കാരെ കാണുന്നില്ലേ? അതുകൊണ്ട് ദേവീനാമത്തിൽ എല്ലാ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് അങ്ങോട്ടതാ നമ്മളെ പോലീസ് ഓഫീസർമാർ എല്ലാ സാറന്മാരും ഉണ്ട്.
ഉച്ചത്തെ ഫുഡ് റെഡിയായിക്കൊണ്ടിരിക്കുകയെന്ന്.
രാവിലെ രാവിലെ മുതലുള്ള ഫുഡ്, രാവിലത്തെ മാത്രമേ ഉള്ള ഭക്ഷണം, ഉച്ചക്കത്തെ ആണോ, എങ്ങനെയാണ്?
രാവിലെ ആ രാവിലെ ഇപ്പം രാവിലെ രാവിലെ പ്രഭാത ഭക്ഷണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വെള്ളം, കുടിവെള്ളമുണ്ട്. അതിന് ശേഷം ബാക്കി തണ്ണിമത്തനും മറ്റുള്ള ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചോറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടുന്നയാ വരുന്നേ?
ഞങ്ങൾ കോഴിക്കോട് നിന്ന്.
കോഴിക്കോട് നിന്ന്. അപ്പൊ രാവിലെ എത്തിയോ അതോ ഇന്നലെ എത്തിയോ?
ഇന്നലെ എത്തി.
ഇന്നലെ എത്തിയോ? അപ്പൊ ഇവിടെ തന്നെ ആയിരുന്നോ അതോ?
ആ, ഇവിടെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ട്, അവിടെ തങ്ങിയ.
ഇവിടെ രാവിലെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ?
അതെ അതെ.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് ഒക്കെ?
ആ, വളരെ സൂപ്പറായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, അപ്പം അതിൻ്റെ ഒരു ത്രില്ലിലും കൂടിയാണ്.
അപ്പൊ ആദ്യമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല ഇടുന്നത് അല്ലേ?
ആ, വളരെ അതെ, ആദ്യമായിട്ടാണ്.
ഇവിടെ പൊങ്കാല ഇടുന്നത് സ്ത്രീകളാണെങ്കിൽ ഇവിടെ അണിയറയിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾ പുരുഷന്മാരാണ്.
അത് ഞങ്ങളുടെ കടമയാണല്ലോ, ഞങ്ങളല്ലേ അത് ചെയ്യാറുള്ളത്. ഒരെണ്ണോ രണ്ടെണ്ണോ. അപ്പോൾ അതിന് പൊങ്കാലയുടെ ആറ്റുകാലമ്മയുടെ കാര്യത്തിന് വേണ്ടി ഞങ്ങളെല്ലാം ചെയ്യാൻ ഞങ്ങളെല്ലാവരും സന്നദ്ധരാണ്.
എല്ലാവരും ആറ്റുകാലമ്മയ്ക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്.
ആറ്റുകാലമ്മയ്ക്ക് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഓരോ വർഷം തോറും അത് കൂടി കൂടി വരുക പൊങ്കാലയുടെ അളവും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ രാപകലില്ലാതെ കഷ്ടപ്പെടുന്നു.
തവണത്തെ തിരക്ക് എങ്ങനെയുണ്ട് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്?
മുൻ വർഷങ്ങളെക്കാട്ടി നല്ല തിരക്കാണ്, നല്ല രീതിയിലുള്ള തിരക്കാണ്. ആ പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളിവിടെ രാവിലെ ആയിരുന്നാലും കാപ്പിയും ഉച്ചയ്ക്ക് ഊണ്, പിന്നെ അവർക്ക് കുടിക്കാനുള്ള ജലം, വെള്ളങ്ങൾ, ഡ്രിങ്ക്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റം, രണ്ട് മൂന്ന് ടൈപ്പ് വെള്ളങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പൾപ്പ്, മായങ്കോട ജ്യൂസ്, പിന്നെ അവർക്ക് അവിടെ തന്നെ നമ്മൾ പൊങ്കാല സ്ഥലത്ത് തന്നെ വെള്ളം എത്തിക്കുന്നുണ്ട് വണ്ടിയിൽ. അങ്ങനെയുള്ള എല്ലാ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒന്നൊരുമ ഒത്തൊരുമയോടുകൂടി എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇവിടെ പ്രഭാത ഭക്ഷണം പൊങ്കാലയ്ക്ക് എത്തിയവരെല്ലാം പ്രഭാത ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലും ഇവിടെ സ- ഏ, പ്രഭാത ഭക്ഷണം ഒരുക്കിയവർ അത് കൊടുക്കാനുള്ള തിരക്കിലുമാണ്. ഉള്ളൂരിൽ നിന്നും ക്യാമറാമാൻ രഞ്ജിത്തിനൊപ്പം ശ്രീലക്ഷ്മി, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.